കാളം തരുവ എന്താ തുമ്പി ഉറയാത്തെ.
ഏതാ?
തിന്നുണ്ടോ? ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തിരുവോണക്കായിട്ട് ചെറിയൊരു പരിപാടിയൊക്കെ, അല്ലേ, വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് ചെറിയൊരു പരിപാടി. അപ്പോൾ അതാ നമ്മളെ കുഞ്ഞാറ്റയൊക്കെ ദാ മാറ്റി സുന്ദരിയായി നിൽക്കുന്നത്. നമ്മളെ കിച്ചാപ്പി ഇതാ, കിച്ചാപ്പിൻ്റെ പുതിയതാട്ടത്. എന്താണ് ഈ പാൻറ്റിൻ്റെ പേരെന്താ പറഞ്ഞു കൊടുക്കുന്നത്?
ബൂട്ട്കട്ട്.
ആ, ബൂട്ട് കട്ട്. പഴയ മോഡൽ പാൻറ്റാണ് കേട്ടോ, ബൂട്ട് കട്ട്, ജയൻ്റെ പാൻറ്റ്.
ജയന്റെ പാന്റാണിത്.
ഇതാ നല്ല അടിപൊളിയായിട്ട്. നമ്മളെ എവിടെ ഇങ്ങോട്ട് പുറത്തേക്ക് പോകാൻ നമ്മളെ റുക്കൂസിൻ്റെ പുതിയതാണ്. നമ്മളെ കുഞ്ഞാറ്റൻ്റെ ഉപ്പായം കണ്ടല്ലേ നിങ്ങളെ, നല്ല പൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മളെ അപ്പൂസ്, ഒരു കുഞ്ഞാറ്റയ്ക്കും അപ്പൂസിനും പനിയാണ്. ഇതാ നമ്മളെ അപ്പൂസിൻ്റെ ഇതാ കണ്ടോ, ഓന് പനിയാണ്.
അവന് വയ്യ ഒന്നാമത്.
ആ വയ്യ ഓന്, ഇതാ
അതാ ചുമയും പനിയും.
ഇതാ ചുമയും പനിയാണ്.
അതെ.
2-3 ദിവസമായി തുടങ്ങിയിട്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഇപ്പം
റുക്കൂസ് എന്താ ഒന്നും മിണ്ടാത്ത?
എന്താ റുക്കൂസ് ഒന്നും മിണ്ടാത്തേ?
ഒരു ഹാപ്പി ഓണൊക്കെ പറയണ്ടേ?
ഒരു ഹാപ്പി Onam പറഞ്ഞു കൊടുക്ക്, പറയ.
ഹാപ്പി Onam. Happy Onam.
കണ്ടോ, മിടുക്കന മിടുക്കന,
കുഞ്ഞാറ്റ പറ, കുഞ്ഞാറ്റ പറ.
കുഞ്ഞാറ്റ പറയൂലല്ലോ.
ഹാപ്പി Onam പറഞ്ഞു കൊടുക്ക്. കേട്ടില്ല.
Happy Onam.
വയ്യാത്തോണ്ടാണ് വലിയ ഒച്ചൊന്നും പുറത്തേക്ക് വരാത്തത്. നമ്മൾ അപ്പൂച്ചതാ ഇതാ ഇതാ ഇതാ, ഹായ് ഹായ്.
അപ്പൂച്ചേ ആന്ന് പറഞ്ഞു കൊടുക്ക്. ആന്ന് പറ, ആന്ന് പറ,
അതാ കുഞ്ഞോക്കും തന്നെ അതാ പനി ഇങ്ങനെ മാറി വരുന്നേ ഉള്ളൂ.
ആന്ന് പറ.
അതിന് ക്ഷീണം അങ്ങോട്ട് വിട്ടില്ല. പനി കുറവുണ്ട്, ക്ഷീണമൊന്നും വിട്ടിട്ടില്ല.
ഐ
അപ്പോൾ ഓണൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടി, വലിയ ആഘോഷമായിട്ട് കഴിക്കുന്നില്ല.
അതാ വാച്ചി വാച്ചി വാച്ചി.
നമ്മൾ വീട്ടിലുള്ളവർ ഇങ്ങനെ ചെറുങ്ങനെ എല്ലാവരും കൂടി.
അതൊന്നാമത് ആർക്കും സുഖല്ല, എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ.
അതാ അതെ, അമ്മയ്ക്കും ഒക്കെ സുഖമില്ലായിരുന്നു, ഒക്കെ ഇങ്ങനെ മാറി വരുന്നേ ഉള്ളൂ.
ഇപ്രാവശ്യം പനി കൊണ്ടുപോയി Onam.
അതെ, എല്ലാവർക്കും സുഖമില്ലാണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. റുക്കൂസും അമ്മയും കൂടി ഇട്ട പൂക്കളാട്ടത്. ചെറിയൊരു പൂക്കളം വാങ്ങിയിട്ടൊന്നല്ല, ഇവിടെ വീട്ടിലുള്ള പൂവന്നെ പറിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമ്മളെ പൊന്നു തപ്പം വന്നിട്ട് അവൻ മാറ്റിയിട്ടൊന്നുമില്ല, അവൻ മാറ്റിയിട്ട് കഴിച്ചിട്ടിയാ. എവിടെ പൊന്നോടെ? ഒരു മാറ്റിയിട്ട് ഇപ്പോൾ കഴിച്ചിട്ടാണ്, അവൻ പുതിയതൊക്കെ നയിച്ചിട്ടാണ്.
തിരുവോണമായിട്ട് മക്കളെയൊക്കെ വിളിച്ച് ചെറിയൊരു പരിപാടി കഴിക്കുകയാണ്. ആഘോഷമൊന്നുമില്ല. സൂക്കേട് കൊണ്ടും പിന്നെ നമ്മളെ ഈ നാട്ടിലത്തെ ദുരന്തം കാരണം അല്ലേ,
അതെ അതെ, ചെറിയൊരു പരിപാടി, എല്ലാവരും മക്കളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ തറവാട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടുക.
ചെറിയൊരു പരിപാടി.
അത് വലിയ ആഘോഷമായിട്ടൊന്നും കഴിക്കണില്ല.
അതെ, ഒന്നാമത് നമ്മളിവിടെ വയനാട്ടിൽ ഇപ്പോൾ ഒരു ചെറിയൊരു ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആരെയും വിളിക്കണമൊന്നുമില്ല, ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രം.
പിന്നെ പറഞ്ഞാൽ ഇതാ അമ്മയ്ക്കൊക്കെ പനിയായിരുന്നു, ഒക്കെ ഇപ്പോൾ കുറഞ്ഞിങ്ങനെ വരുന്നേ ഉള്ളൂ. ചേച്ചിക്കും
പിന്നെ മക്കൾക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഓർക്കിപ്പം അറിയില്ലോ.
അതെ, പിന്നെ അതെ, മക്കൾക്ക് ഇപ്പം അതിനെക്കുറിച്ച് അറിയില്ലല്ലോ.
അതെ, അപ്പം ഞങ്ങൾ ബാക്കി ആർക്കും ഡ്രസ്സും കാര്യങ്ങളൊന്നും ഈ വർഷമില്ല.
അപ്പോൾ ഓർക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ.
അടുത്ത കൊല്ലം ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
അതെ, അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറായിട്ട് കഴിക്കാം. ആർക്കാർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ. നമ്മളപ്പൂസം ഉറങ്ങിയിട്ടാ, അവന് സുഖമില്ല, അവന് പനിയായിട്ടേ അവന് ഉറങ്ങുകയാണ്. അവന് അത്രയും വയ്യ. ഓൻ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
ആ
എന്തോ ഒരു പരിപാടിയുണ്ട്. എങ്ങോട്ടാ പോകുന്നത്?
ബാവക്കാന്റെ ഉമ്മേന്റെ ആണ്ടല്ലേ ആ ഫുഡ് അവിടെ കൊണ്ട് കൊടുത്തു.
ആ ആ ആ ആ ആ അപ്പോൾ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് പോവുകയാണ്.
പുറത്ത് കീറുവോ?
തോർത്ത് ചിലപ്പോൾ കീറുകയൊക്കെ ചെയ്യും. ഇവിടെ ആരോഗ്യമുള്ള ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. അതാണ്
എല്ലാവർക്കും വയ്യാത്തോണ്ടല്ലേ ആരോഗ്യമുള്ള ആക്കണ്.
ആരോഗ്യമുള്ള ഒരേ ഒരാളുള്ള.
ആരോഗ്യം എവിടെയുള്ളത്?
ഇപ്പോഴുള്ള ആരോഗ്യം പോയില്ലേ പനിച്ചിട്ട്? അമ്മു, ചിന്നു, ചേച്ചിയും ഇവരെല്ലാവരും ഇവിടെ എത്തിപ്പോൾ ഈ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവരെ കാത്തൊക്കെ ആയിരുന്നു കേട്ടോ. മൂന്ന് ദിവസം പറയ കേക്കട്ടെ. മോനൂസ് മോള് പോയതാട്ടോ, മോളുടെ വീട്ടിൽ പോയതാണ്. ചേച്ചി ഇതാ പുതിയ മാക്സൊക്കെ ഇട്ടിട്ട്. അത് ഇപ്രാവശ്യം വലിയൊരു ആർക്കും ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. അത് വലിയൊരു ആഘോഷമൊന്നും കഴിക്കാത്തതുകൊണ്ട്, ആഘോഷിച്ച് കഴിക്കാത്തതുകൊണ്ട് ഡ്രസ്സൊന്നും എടുത്തില്ല. ഇതാ നമ്മളെ അമ്മൂനെയും ചിന്നൂനെയും ഒക്കെ കാണാൻ നല്ല സുന്ദരിമാരായില്ലേ?
ഓനിതാ വരുന്നേ.
ഒരു ഡ്രസ് കോഡ്. ആ ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഇതാ മോനൂസം കിച്ചാപ്പി ഇതാ വരുന്നത്. ഓ എങ്ങോട്ടോ പോയതാണ്. ഒരു പീടിയേക്ക് പോയതാ കേട്ടോ. നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് മുട്ടായിക്ക് വേണ്ടി പോയതാ. അതാ എന്താ മുട്ടായി കാണിച്ചു കൊടുക്ക്.
അയ്യോ സോറി, രണ്ടല്ലേ.
ഇത് മേടിക്കാൻ പോയതാട്ടോ. ഒരു നമ്മളെ കുഞ്ഞാറ്റയ്ക്കുള്ള മുട്ടായി മേടിക്കാൻ പോയതാണ്.
പൂഞ്ചാറ്റേ പൂഞ്ചാറ്റേ പൂഞ്ചാറ്റേ.
കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ പനിയാണ്. ഇപ്പോൾ പനിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ തീരെ വയ്യ. ഇന്ന് രാവിലെ ഒരു ചെറിയൊരു ഉഷാറുണ്ടായിരുന്നു.
കുടിക്കാഞ്ഞാ വൈക്കൂല പൊന്നെ. ആ മുണ്ട് ഉടുത്തിട്ട് ആ കഴിഞ്ഞ പോലെ ഷർട്ട് കയറിപ്പോയി അല്ലേ ബനിയന്.
എനിക്ക് കൂട്ടുകാരി ഇഷ്ടമല്ല കേട്ടോ.
കൂട്ടുകാരില്ല.
ഓണപ്പാട്ടാ പാടുക.
വന്നേ വന്നേ പൂവേ പൂവേ പൊളിപ്പൂവേ പൂക്കളമിട്ടല്ലോ ഓണത്തിൽ പോരണ്ടേ. ബാക്കി.
സൂപ്പർ.
എന്നാ ഇരുത്തി.
നമ്മളപ്പൂസിനെ ചോറുണ്ണാനുള്ള ഒരുക്കങ്ങളാട്ടോ അതൊക്കെ.
അപ്പു
അപ്പു അപ്പു
ഹായ് പറ. ചാച്ച കൊടുക്ക്, ചാച്ച കൊടുക്ക്.
ഓണസദ്യ കഴിക്കാതിരിക്കുകയാണ്.
ആ ഇത് മതി.
ആ ആ ഇപ്പം തന്നെ തോണ്ടുണ്ട്.
ഒരു കിച്ചാപ്പിനെ പോലെ കൂട്ടുകറിയിലേക്കാണ്.
അച്ചക്കന്മാരൊക്കെ നീച്ചു.
അതെ,
എടാ ഓരെ കൂടെ ഇരിക്കടാ,
കടലൊക്കെ തിന്നാ.
അതാ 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 കൊണ്ടുപോകണം.
എന്താണ് അവിടെ ഇരിക്ക്, കുറച്ചേരം ഇരിക്ക്, ഇരിക്ക്.
എന്നാ മോനെ വാ.
ആ കടലെടുക്കോ ചേച്ചി? കടലെടുക്കും.
മോനെ ഇരിക്കടാ മോനെ.
വേണ്ടോ? ആ ആ ആ ഇതാ ഓൻ്റെ ചോറ് ഈറ്റിയാണ് കേട്ടോ.
Oh my God guys.
ഇതാ ഓൻ്റെ ചോറ് ഈറ്റിയാണ്. ആ തിന്നുണ്ട് തിന്നുണ്ട്.
രണ്ട് കയ്യിലാക്കിയിട്ടാണ് തിന്നെ. അപ്പൊ കാണാൻ എന്താ നിങ്ങൾക്ക്?
ഷാളിട്ടേക്കുന്നേ, നല്ല കുഞ്ഞി മുണ്ടെടുത്തേക്കുന്നേ. ഓ ഓണസദ്യ കഴിക്കുന്ന വലിയ ആള്. ബാക്കിയുള്ളവരൊക്കെ തീറ്റി കഴിഞ്ഞു തോന്നുന്നു.
നേരെ കുട്ടി വന്നിട്ട്
ആ ഇല മടക്കലും തുടങ്ങിയോ? തിന്നാൻ ഒഴിവില്ല, അപ്പേക്കിനും മടക്കലും തുടങ്ങി. ഇല ചോറിനെല്ലാം കഴിഞ്ഞ് ഇല മടക്കലും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളത്.
ഇല്ല.
ഇതാ ഇതാ അപ്പു അപ്പു ഇതാ
വെള്ളം കയ്യിൽ ഇപ്പോഴും ചോറുണ്ട് ഇങ്ങനെ.
ഇതാ നമ്മളെ കുഞ്ഞിമുണ്ടൊക്കെ എടുത്ത് ഇതാ നല്ല സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ. എവിടെ ഒരു വറ്റ് തിന്നിട്ടുണ്ടോ? തിന്നലും കഴിഞ്ഞ് ഇല മടക്കലും കഴിഞ്ഞ്. ഇതാ ബാക്കിയുള്ളവരൊക്കെ ഇതാ കഴിക്കിന്. 2 മണിയായി. അമ്മ എന്തോ പറയുന്നുണ്ട്. നമ്മളപ്പൂസ് ചൊത്ത് വരുന്നില്ല ചോറിനാന്.
ചിരി വന്നു.
ചോറ് വേണ്ട വേണ്ട, ഓക്ക് വയ്യായിട്ട് ചോറ് വേണ്ട.
അത് തിന്ന്.
ആരോടാ തമ്മിൽ നിലത്തായോ? ആരാ കുഞ്ഞ്
ചേച്ചിയെ കുറച്ച് തിന്നു.
അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നു ഒരുമിച്ച്. കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഞങ്ങളിതാ ഇരിക്കുകയാണ്.
ഓരോരുത്തരെ അവിടെ നിന്ന് എല്ലാവരെയും കൂട്ടിയെടുക്കടാ, എല്ലാവരെയും കിട്ടുന്ന പോലെ.
എല്ലാരെയും കിട്ടുന്ന പോലെ
നമ്മളെ മോനൂസ് പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട് എല്ലാവരെയും. ചിന്നുവാണ് നമുക്ക് വിളമ്പി തരുന്നത്.
കഷ്ണം കഷ്ണം അത്ര വയ്ക്കണ്ട.
ലേശം ഗ്ലാസ്സുകൾ
ദാ നല്ല ചൂടുണ്ട്, പൊള്ളുന്ന ചൂടാ.
അങ്ങനെ കുഴക്കുക അല്ലേ? വെള്ളം ഇറക്കണ്ട.
അപ്പോൾ എല്ലാവരും ചോറൊക്കെ തിന്ന് എല്ലാവരും ഓരോ മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒക്കെ ഇതാ ആ ആ അപ്പന് എന്തോ എറിഞ്ഞെല്ലാം കൂടി താഴോട്ടെ.
അതാ ഒരു കോപ്പി പൊട്ടി.
ഓരോരുത്തർ കസേരയൊക്കെ എടുത്തതാ ഓരോ സ്ഥാനം പിടിക്കുകയാണ്. നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് കഞ്ഞി വാരി കൊടുക്കുകയാണ്. അവള് പനിച്ചിട്ട് കഞ്ഞി കുടിക്കണം. രായ കൊടുത്താ രായ കൊടുക്ക്. വേണ്ട, ഓക്ക് ലേശം ഒരു കുറവ് വന്നിട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നീറ്റ്. അതൊക്കെ തൂങ്ങിയിരിക്കണം. ഒക്കെ സുഖമില്ലായ്മ എല്ലാവർക്കും ഒക്കെ കുറഞ്ഞു വരുന്നുള്ളൂ.
നമ്മളെ അപ്പൂസ് ഇതാ അവിടെ കളിക്കുന്നത്. ഓയ് ഓയ്, അപ്പോ ഓനും ഒരു സാധനം കളിക്കാൻ വേണ്ടി പോകാൻ കളിക്കണേ.
അടാ നോക്ക്.
അപ്പോൾ അത് അമ്മേൻ്റെ ആ ഓണത്തിൻ്റെ വിശേഷമൊക്കെ പറയും അമ്മ. ചെറുപ്പകാലത്തെ അമ്മേൻ്റെ ഓണൊക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ ചെറുപ്പകാലത്തെ Onam വെച്ചാൽ നല്ല ഇതായിരുന്നു, ഇപ്പോഴത്തെ മാതിരിയല്ല. നല്ല സദ്യയും കാര്യങ്ങളും. ഇപ്പോൾ Onam ആദ്യം ബിരിയാണിമേലൊക്കെയാണ് തുടക്കം ഇപ്പോഴത്തെ. പിന്നെ പാട്ടും കളിയും ഊഞ്ഞാലാടലും പല പരിപാടിയായിട്ട് കുട്ടികൾ നല്ല രസമായിരുന്നു.
പൂ പറിക്കാനൊക്കെ പോകും.
പൂ പറിക്കാൻ പോകലും പൂവിടലും തുമ്പി ഉറയലും.
തുമ്പി അറിയലൊക്കെ അല്ലേ? അപ്പം അമ്മേൻ്റെ വിശേഷങ്ങളാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അമ്മേൻ്റെ കാലത്ത് അമ്മ ഇങ്ങനെ ഓണത്തിന് പൂ പറിക്കാൻ പോലും തുമ്പി അറിയലും ഇതൊക്കെയാണ് ഓരോ പണ്ടത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ.
കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, കൈത്തോർത്താൻ പുള്ളിപ്പട്ട്, അങ്ങനെ. പിന്നെ
അതാണ് പണ്ടത്തെ ഓണപ്പാട്ടില്ലേ. ചേച്ചിക്ക് മാറ്റിട്ടോ, ചേച്ചീനെ അറിയാണ്ടാണ് ഞാൻ എടുത്തത്.
ഈ ചേച്ചി അറിഞ്ഞിട്ടല്ലേ?
മുണ്ടടുക്ക് പുള്ളിപ്പട്ടേട്ടുണ്ണാൻ
ഒന്നുകൂടി പാട്.
ഈ ചേച്ചിക്ക് അറിയാ പാട്ട്.
വെള്ളി പൊന്നണിക കൈ കഴുകാൻ വെള്ളിക്കിണ്ടി കൈതോർത്താൻ പുള്ളിപ്പട്ട് എന്താ തുമ്പി ഒന്നാം തുമ്പി ഉറഞ്ഞ
ഞാൻ കുറച്ചറിയുള്ളൂ. കൈ തോർത്താൻ പുള്ളിപ്പട്ട് ഉറയാത്തേന്ന്.
അമ്മയ്ക്ക് മറന്നുപോയി, അതാണ്.
അറിയില്ല, മറന്നുപോയി മറന്നുപോയി മറന്നുപോയി, അതൊക്കെ മറന്നുപോയി.
അതൊക്കെ മറന്നുപോയി അമ്മ.
ഏട്ടാ ഇവരെ
ഇതൊക്കെയാണ് പണ്ടത്തെ ഓണപ്പാട്ടും
ഞാൻ കുട്ടീനെ ശ്രദ്ധയില.
നല്ല രസമായിരിക്കും.
കൈകൊട്ടിക്കളിയും തുമ്പി എറിയലും.
കുളിക്കാൻ കുളം തരുവാൻ കളിക്കാൻ കാളം തരുവാൻ എന്താ തുമ്പി ഉറയാത്തെ ഏതാ തുമ്പി ഉറയാത്തെ.
ഏതാ തുമ്പി ഉറയാത്തെ?
അതാണ് പണ്ടത്തെ പാട്ട്.
എനിക്ക് മുഴുവൻ അറിയണം.
അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഇപ്രാവശ്യത്തെ Onam വിശേഷങ്ങൾ. അമ്മേൻ്റെ കുറച്ച് പാട്ടും അമ്മേൻ്റെ പഴയകാല ഓണപ്പാട്ടും തുമ്പിയറിയലും ഇതൊക്കെ അമ്മ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഓണവിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.